കഴിഞ്ഞ ദിവസം പടർത്താൻ നോക്കിയപ്പോൾ ഈ പയർ ചെടിയുടെ തുഞ്ചം മുറിഞ്ഞുപോയി. അത് കഴിഞ്ഞ് പിന്നെ ഈ ഇലകളുണ്ടായി. പക്ഷേ പഴയ ഇലകൾക്കാണ് പ്രശ്നം. കണ്ടില്ലേ, മുഴുവൻ ചിത്രകീടത്തിൻ്റെ ആക്രമണം കാണാം. മുഴുവൻ വര വരയായിട്ട് കണ്ടില്ലേ. അപ്പോൾ ഇതിനൊരു വഴിയില്ല. ഈ കീടങ്ങൾ ആക്രമിച്ച ഇലകൾ അവിടെ നിർത്തിക്കഴിഞ്ഞാൽ മറ്റുള്ള ഇലകളിലേക്ക് കീടാക്രമണം പടരും. അപ്പോൾ പിന്നെ പറയുന്നതെന്ന് വെച്ചാൽ കീടാക്രമണം വന്ന ഇലകളൊക്കെ മുറിച്ച് കളയുക, എന്നിട്ട് നശിപ്പിച്ച് കളയുക. അവിടെ വയ്ക്കാനും പാടില്ല. ഞാനിതെല്ലാം പറക്കിയെടുത്ത് അവസാനം കൊണ്ട് പുറത്ത് കൊണ്ടുപോയി നശിപ്പിച്ച് കളയും. അല്ലെങ്കിൽ അതിൽ നിന്ന് മറ്റ് ചെടികളിലേക്കോ അല്ലെങ്കിൽ ഈ ചെടിയിലെ മറ്റ് ഇലകളിലേക്കോ പടരും. പ്രൂണിങ് കഴിഞ്ഞപ്പോൾ ആകെ ഒന്ന് രണ്ട് ഇലയൊക്കെ ഇനി ബാക്കിയുള്ളൂ. ഇനിയിപ്പോൾ ഈ ഇലകൾ മുമ്പേ തന്നെ കീടങ്ങൾ കയറിയിരിക്കണ്ടോയെന്നറിയില്ല. കാരണം ഒരു തരം പ്രാണികൾ മുട്ടയിട്ടിട്ടാണ് ഈ ചിത്രകീടങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ പ്രാണികൾ ഇപ്പം തന്നെ മുട്ടയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇലകളിലൊക്കെ കാണും. പിന്നെ ഇത് വരാതിരിക്കാൻ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു അഗ്രോ പ്ലസ് സ്പ്രേ അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും നല്ലത് വേപ്പെണ്ണ മിശ്രിതം സോപ്പ് ലായനിയും കൂടെ ചേർത്തിട്ട് സ്പ്രേ ചെയ്യണമെന്നല്ലെന്നാണ് പറയണത്. പക്ഷേ ഇപ്പോൾ വേപ്പെണ്ണയുടെ ഇപ്പോൾ ഇവിടെ സ്റ്റോക്ക് ഇല്ല. ഇപ്പോൾ ഞാൻ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വരുമ്പോൾ ഉടനെ തന്നെ അത് അടിച്ചു കൊടുക്കും. ഒന്ന് രണ്ട് ദിവസം താമസം ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ ഉള്ള ഇലകൾ കേടായത് കളയുക, പുതിയ ഇലകൾ നല്ലത് വരുമെന്ന് പ്രതീക്ഷിക്കുക.